അപ്പൊ എവിടുക്ക പോണേ?
Mumbai.
Mumbai by road, by road Mumbai ആണ് കുടുക്കിൽ റഹീം, റഹീം ഖാന്റെ വീട് കേട്ടാ.
Dharavi.
ബർഗർ
ഫൈസൽ ഖാന്റെ burger, special special burger.
solo cafe.
അടുത്ത കേരള.
നല്ല വിശക്കുണ്ട്, കുറെ സാധനങ്ങൾ വാങ്ങിക്കണം ഓൾറെഡി. അതിന്റെ കുക്കിംഗ് യൂട്ടൻസിൽസ് ആട്ടാ. പുകപാറി പുകപാറി അടി പിടിച്ചു നോക്കിക്കോളി. പ്ലെയിൻ ദോശ പറഞ്ഞു കോയമോളേനും, പക്ഷെ വന്നപ്പോ സ്പ്രിംഗ് ദോശയാണ്. എങ്ങനെയുണ്ട്?
ഞാൻ ദോശ, പ്ലെയിൻ ദോശ.
അങ്ങനെ സോച്ചാനൊന്നും പാടില്ല ഇവിടെ. എന്റെ നാടാ വിചാരിച്ചു സോച്ചാനും. ഞങ്ങൾ പൂനെ സിറ്റി, പൂനെ mumbai എക്സ്പ്രസ് ഹൈവേയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. സമയം ഒമ്പത് മണി. കോയമ്മുവിന്റെ മാസ്മരിക ഡ്രൈവിംഗ് ആണ് കണ്ടോണ്ട. ഗല്ലി എന്നൊക്കെ പറഞ്ഞ ഇജാതി ഗല്ലി. ഉദ്ദേശിച്ച ബോംബെ ഇങ്ങനെയല്ല. ടേസ്റ്റ് ആണ് രണ്ടാമത് പറഞ്ഞോട്ടോ. ബീഫ് ബീഫ് ബാബ ഫലൂദ. തിരക്ക് എന്ന് പറഞ്ഞാണ്ടല്ലോ അത്രയും തിരക്കാട്ടോ. എന്തോ ഒരു തിരക്കാണ് ഫലൂദൊക്കെ. ഏയ് മുഖത്ത് ചിരിയൊക്കെ ഓവർ സ്പെഷ്യൽ അല്ലേ എന്ന് പറഞ്ഞിന്ന്. ഞങ്ങള് അടുത്ത യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. ഇതാണ് ടീ ഡേയ്സ് ഇട്ടാ. ഇതാണ് നമ്മളെ പുതിയ ഷോപ്പ്, കോഴിക്കോട് പൊറ്റമ്മൽ കുട്ടോളി. കൗണ്ടറൊക്കെ ഫുള്ളാണ്, എല്ലാ ഐറ്റംസും ഉണ്ട്, ചായ, കടികൾ. അപ്പൊ എവിടുക്ക പോണേ?
Mumbai
Mumbai by road, by road Mumbai ഇറങ്ങാൻ പോവാണ്.
Dharavi.
ഒരു സാധനം കളക്ട് ചെയ്യാൻ വേണ്ടി വന്നാട്ടാ. ടെന്റോ ഇന്ന് റോട്ടുമല എടുക്കാം പോലാ.
റോട്ടുമല റോട്ടുമല റോട്ടുമല.
ഇതാണ് വണ്ടി ട്ടാ, എത്തിയോസ്. മൈലേജ് ഒക്കെ ഉള്ള വണ്ടി നോക്കിയെടുത്താണ്. എന്താണ്
മുന്നേ മുന്നേ മുന്നേ.
ഡിക്കി ഫുള്ള ഫുൾ സാധനമാണ്. കുക്കിങ്ങിനുള്ള സാധനം വരെ എടുത്തുക്കണേ. ഇതാണ് ടീ ഡേയ്സ്, നമ്മളെ പുതിയ ഷോപ്പ്, കാലിക്കറ്റ് കുറ്റോളി. നമ്മളെ അലിയാസ് മന്തിനോട് ചാരിറ്റ്, അലിയാസ് മന്തിനോട് ചാരിറ്റ്. Tea days, tea days.
ആ സൈഡ് മൊത്തം തട്ടി.
ചായ ചായ ഓർഡർ ചെയ്തു കേട്ടോ. ടീ ഡേയ്സ് ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ആ ലൈസൻസ് കൊടുത്ത ആൾക്ക് എനിക്ക് ആദ്യം കിട്ടണ്ടേ?
ആ ഇതൊക്കെ കടിയെത്തി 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 എനിക്ക് വേണ്ട പറഞ്ഞിട്ടല്ല.
എടാ, ഇതെന്താണ് കടി? ആ,
അങ്ങനെ തന്നെ ഉള്ളൂ.
ഐസ് പൊളി.
നിങ്ങൾ അതൊന്നും പ്ര- കൂടുതൽ പ്രതീക്ഷിക്കരുത്.
എന്താ സാധനം?
എഗ് ബോക്സ് അഴിവാ ചട്ടിപ്പത്തിരി.
പേര് പറയോ? കോഴിക്കോട് കോഴിക്കോട്. ആ
എഗ് ബോക്സ് ഇവിടെ എഗ് പപ്സ്, എഗ് ബോക്സ്.
ആ ഇന്നും ആൾ വരാണ്ടാവും.
ഞങ്ങള് സ്റ്റോക്ക് ചെയ്ത സാധനങ്ങളാ. ഇപ്പൊ തന്നെ ശരിക്കും പൊട്ടിക്കാൻ പാടില്ല. ചായ കുടി ചായ കുടിച്ചിട്ട് കേറിയിട്ടുള്ളൂ. ചായയും എഗ് ബോക്സും ചട്ടിപ്പത്തിരി.
ഡീറ്റെയിൽസ്.
ആ ടീ ഡേയ്സ് ഒന്ന് നേരെ ഇടക്കിടക്ക് വരണം.
ഡേയ്സ്.
അപ്പൊ ഇവർക്കൊരു പൂതി ബിസ്ക്കറ്റ് നടന്ന്. This is ginger biscuit. Alsad ഞങ്ങൾ വാങ്ങിയതാണ്. ഓ ആ സ്മെല്ല് മാരകം മാഷാ.
പണ്ട് നൂറയിൽ നിന്നും കിട്ടിയതാണ്.
Wow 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 looking like a wow, tasting like a wow wow.
അങ്ങനെ യാത്ര തുടരുന്നു.
അതൊന്ന് പൊട്ടാണ്ട്.
ഞങ്ങൾ സാമ്പിൾ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, മൂപ്പര് ഇന്നലെ ട്രൗസർ പോലെ ഞാൻ.
വീടാ ദുബായിന്ന്. ആ വീഡിയോ കണ്ടോൽക്കാരേ ഉള്ളൂ. റഹീം കുടുക്കുൽ റഹീം കൊട്ടാരം.
നിങ്ങൾ ട്രെയിനർ, ഇയാൾ ട്രെയിനറെ കാണുന്നുണ്ട്. എന്ത് മനുഷ്യനാണ്. ഇവിടെ എന്താ അതില്ല അതിന് പരിപാടിക്കുള്ള പരിപാടി കാരണം ചിലപ്പോ ആണ്. കുടുക്കിൽ റഹീം, റഹീം ഖാന്റെ വീട് കേട്ടാ. ഞങ്ങൾ ദുബായിൽ നിന്ന് പരിചയപ്പെട്ടാണ്. ആക്കണ മാണിക്കക്കല്ല് കുടുക്കിൽ റഹീം. ഇവരെ മോളെ കല്യാണമാണ്. ബോംബെ പോണതുകൊണ്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. നമ്മളൊന്ന് കണ്ടു കണ്ടു പോവുകയാണ്. ഓക്കെ, ബർഗർ
ആ, ഫൈസൽ ഖാന്റെ burger, special special burger.
solo cafe.
അടുത്ത കേരള.
ഏത് സോളോ കഫേ കാണില്ല. നിങ്ങൾ കാട് കടക്കുമെന്നറിയില്ല.
കാടൊക്കെ നടക്കും.
അപ്പോ
ഫൈസൽ ഖാ ഗ്യാരണ്ടി നമുക്ക് കാർഡ് ഇൻഷാല്ലാ.
കാട് ബർഗർ ബുർജർ,
ഇത് പുതിയ ടെ- പുതിയ ടെസ്റ്റർ മിസ്റ്റർ കോയമിന്റെ
പണ്ട് ബുർജർ എന്ന് പറയുന്നത് ബുർജർ സിംഗറ.
ബീഫ്
ബീഫാണ്.
ഓ my God.
വേറെ വേറെ ഫ്ലേവർ, ഒരു ടേസ്റ്റ് വേറെ വരുന്നുണ്ട്, ഒരു മസാല.
അപ്പൊ ഗൈസ്, സമയം ഏഴേ കാല്. രാത്രി മുഴുനീള എന്റെ മാസ്മരികമായ ഡ്രൈവിങ് എവിടെ എത്തിയെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അറിയില്ല കേട്ടോ.
ഓ, മുഗദൂർ പെട്രോളിയോ?
ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് കിലോമീറ്റർ ഇനിയും ബാക്കിയുണ്ട് മുംബൈയിലോട്ട്.
അറുന്നൂറ് ചേട്ടഞ്ഞി മുംബൈയിലേക്ക് ഇനി
ഇല്ലേ?
ഓക്കെ,
അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്റർ.
ഉണ്ട്. എന്താ അവസാനം
നമ്മൾ ഓടി kilometre ഇതാ
I triple five അഞ്ഞൂറ്റി അൻപത്തി
ഓടി കിലോമീറ്റർ ഇവിടെ.
എഴുന്നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ഓടി.
ഓ, അതിലൊരു പത്ത് മുന്നൂറ് കിലോമീറ്റർ ഞാൻ ഓടിയതിട്ടാ.
എന്തിനാ പറയണ്ടേ, അതിന് എഴുന്നൂറ്റി
അഞ്ഞൂറ്റി അമ്പത്തഞ്ച്.
ഫുള്ള്
അമ്പത്തിനാല് ജനാണ്.
I am I am the driver,
full നിങ്ങൾ രണ്ടാളും രണ്ടാളവിടെ ഇരുന്ന് ഉറങ്ങുക.
നിങ്ങൾ രണ്ടാൾ ആരും ഇറങ്ങിയിട്ടില്ല.
എന്നിട്ട്
full driver. അപ്പൊ എണ്ണടിച്ചോ പോലെ
രണ്ടാൾക്കാരെ വെറുതെ കൊടുന്നാണ്,
ആ
ആണ്. ബാക്കിൽ ഇരുന്നുറങ്ങ വെറുതെ.
രണ്ടാൾക്കാരെ ആളെ തേക്കാൻ കൊടുന്നാ കട്ടടാന്.
ഞങ്ങള് ഫുള്ള് രാത്രി ഫുള്ള് പന്ത്രണ്ട് ഒരു രണ്ട് മണി വരെ ഞങ്ങൾ വണ്ടി വിട്ടു.
വിശക്കുണ്ട്, ഒന്നും തിന്നിട്ടില്ല. പിന്നെ സമയം ഏഴര. നിങ്ങളെ നോക്കണ്ട, നിങ്ങളെടുത്തൂടി.
നോക്കണ ഇത് നോക്ക്, ഇതാണ്ട്.
വിശക്കുണ്ട്. അപ്പൊ കുക്കിങ്ങിനുള്ള സെറ്റപ്പ്, full setup.
നടുറോട്ടിൽ ഹൈവേയിൽ
Okay, noodles ഉണ്ട്. ചായ ഉണ്ടാക്കാൻ പറ്റുമോന്നറിയില്ല. നല്ല വിശക്കുണ്ട്. കുറേ സാധനങ്ങൾ വാങ്ങിക്കണം ഓൾറെഡി. എന്താ അതിൻ്റെ കുക്കിംഗ് യൂട്ടൻസിൽസ് ആട്ടാ, ഫുൾ സാധനങ്ങളുണ്ട്. ഇനി ഏകദേശം എത്ര നാനൂറ് നാനൂറ് കിലോ നാനൂറ്റി ചില്ലാൻ കിലോമീറ്ററും കൂടി ഉണ്ട്. ഓ, നിന്റെ ടേബിളാണ്.
ഇങ്ങനെ ടേബിൾ റെഡിയാക്കുന്ന വിധം
ഓക്കെ
നമുക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് ഒരു ബായിന് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, വെരി സിമ്പിൾ. പോരാ? അവിടെ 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 റെഡിയാ? രണ്ടുപേരാ?
ഇനി ഒന്നുകൂടി വലുതാക്കണ്ട,
ഏ, ഇത് മതിയില്ലേ?
മാക്സിമം കഴിയും.
അതല്ലടാ, അത് ഓക്കെ.
പടി പടി.
അങ്ങോട്ട് അങ്ങോട്ടിടണ.
ഓക്കെ. ഊഫ്, ആകെ അരപ്പായി.
അപ്പോൾ പോർട്ടബിൾ ഗ്യാസ് സ്റ്റവ് എങ്ങനെ നോക്കാം.
നേരെ വെക്കുന്നു.
വെള്ളക്കുപ്പി എടുത്ത് നോക്കി.
കൂട്ടുന്നു, ഓൺ ചെയ്യുന്നു,
കത്തിക്കണ കാണുന്നുണ്ടോ?
കത്തിയിട്ടില്ല. യെസ്, കത്തി ഗൈസ്.
കത്തി. വള്ളം വള്ളം എടുക്കുക.
ഓ, കത്തിയോ? ചൂടായപ്പോ
ഇൻഡോമി നൂഡിൽസ് ഉണ്ടാക്കാൻ പോണ കേട്ടോ. ഞാൻ ഇപ്പയാണ് ആദ്യം എടുത്തിരുന്നത്. അപ്പൊ ഈ ചങ്ങായിക്ക് ഇൻഡോമി പറ്റുള്ളൂ കോയാമൂന്. അവിടെ പല്ലൊക്കെ ഉണ്ട്.
പല്ലേപ്പ് കൂടി
പിന്നെ കത്തിരി വെച്ചിക്കണ, എന്നാ പിന്നെ കട്ട് ചെയ്ത് കണ്ടിട്ടില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കത്തിരിയല്ല, കത്തിയുണ്ട്.
കത്തിയ ഇത് എന്താ ഇതിന്റെ ഓയിലോ? ഇത് എനിക്ക് ഉണ്ടാക്കിയപ്പോ ഓർമ്മയില്ല. ഇപ്പൊ എപ്പോഴും ഉണ്ടാക്കുന്ന സാധനമാണ് ഇത്. ലാസ്റ്റ് ഇട്ടിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ കുറെ മുന്നേ വീഡിയോ ചെയ്താണ് ഇൻഡോമി. ഞാൻ ഇത് ഉണ്ടാക്കാത്തതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. ഈ സ്റ്റൗ ആണെങ്കിൽ യാത്ര ചെയ്യണമല്ലൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. ആമസോണിൽ നിന്ന് കിട്ടും. മൂവായിരം എന്താ ഞാൻ അന്ന് വാങ്ങിയ വില. നല്ല സുഖമാണ് ഈ സാധനം. പിന്നെ അതിന്റെ സിലിണ്ടർ വാങ്ങാൻ കിട്ടും. പിന്നെ ഈ ഗോൾഡിന്റെ ആൾക്കാരായിട്ട് പരിചയം ഉണ്ടെങ്കിൽ ഈ സാധനം റീഫിൽ ചെയ്ത് തരും. പിന്നെ ചീപ്പാണ്. മറ്റേ സിലിണ്ടർ നാലെണ്ണം വാങ്ങുമ്പോൾ അത്യാവശ്യം റേറ്റ് വരും. Smell is coming. Beautiful beautiful. അപ്പോളേ പരിചയപ്പെടുത്താൻ മറന്ന ആളുകൾ കോയാമുനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇതാണ് കോയാമുന്റെ സ്വന്തം വന്ധ്യൻ.
സ്വന്തം അളിയൻ.
വന്ധ്യൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക? വന്ധ്യനായ അളിയൻ എന്ന് പറഞ്ഞാൽ മരിച്ചു എന്നിട്ടില്ലല്ലോ. അല്ല, അളിയൻ, അതായത് സ്വന്തം പെങ്ങളെ കെട്ടിയ അളിയൻ.
കൂടുതൽ കൂടുതൽ ഡെക്കറേഷൻ
This is അളിയനും അളിയനും.
അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ ആളിയൻ.
ഇത് ഇന്റെ പെണ്ണുങ്ങളെ അനിയത്തിനെ കെട്ടിയ ഇളച്ചൻ.
ഒന്നും പരിധി വിട്ട് പോയിട്ടില്ല.
ഒക്കെ ഒക്കെ ഉള്ളത് തന്നെയാണ്.
ഒക്കെ ബോർഡറിനുള്ളിൽ. This is Munnabhai M B B S അല്ല, മുന്നാബായി ഫാർമസിസ്റ്റ്. പിന്നെ കോയാമു, കോയാമുൻ്റെ അളിയൻ. ഞങ്ങൾ ഇന്നത്തെ പോക്കൊരു ബിസിനസ് മീറ്റാണ്, I mean ട്രിപ്പാണ്. എന്താണ് ബോംബെയിൽ ഗോൾഡിൻ്റെ എക്സിബിഷൻ ഉണ്ട്.
mumbai എക്സിബിഷൻ അതിന് പോവാ.
ഗോൾഡിൻ്റെ എക്സിബിഷൻ ബോംബെയിൽ ഏകദേശം നാല് ദിവസം, ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി നാലാം തീയതി വരെ നാലാം തീയതി വരെ ഉണ്ട്.
നാലാം തീയതി
അപ്പോൾ അതിനു വേണ്ടി പോവാണ്. അത് ട്രിപ്പാക്കി മാറ്റിയെന്നുള്ളൂ. നമ്മളെ ഡയമണ്ട് രാജ മിക്കവാറും ഇന്ന് അവിടെ ഫ്ലൈറ്റ് കയറി അവിടെ എത്തും ഇൻഷാ അള്ളാ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
നജീബ് അവിടെ എത്തൊന്നും പറഞ്ഞു.
നജീബ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടാവില്ല. പുകപാറി പുകപാറി അടി പിടിച്ചു നോക്കിക്കോളി. ഏതാ വൈബില അംബാനി മൂട്.
ശുഷ്കാന്തി കണ്ടില്ലേ ചൂടെടുക്കണേ?
സാമ്പിൾ നോക്കിയതാ, വെന്തുക്കണ്, ടേസ്റ്റ് ഉണ്ട്. കുറച്ചും കൂടി വെള്ളം പറ്റാണ്ട് വിശന്നിട്ടല്ലേ, ഭയങ്കര രുചി.
ഏതാ വൈബ് അവന്റെ കൊയമ്മ ഒന്ന് ചൂടാറിക്കോട്ടെ.
ഏയ് ചൂടായ രസം പോയി. അറിയാ
ഓ
ആ അതിന് മൂടി എടുത്തു, മൂടി കിട്ടും അതിലിരുന്ന പിന്നെ അതില് കൈയിടണ്ടേ?
മൂടിക്ക് അച്ചാർ ഇടടാ.
ചൂടാണ്. അച്ചാറുണ്ടേ?
എന്നാ
അതേതാ
ഓ
ഇതാ നമ്മളെ അച്ചാറ്,
അതേതാ നാളെ
നാളെ അവതരിപ്പിക്കുന്നു. അച്ഛാ പുതിയ കോമ്പാണ്, പരീക്ഷിക്കുക.
അല്ല അത് അതിനെടുക്കാം.
കാരക്കച്ചാറ് അല്ലേ? അല്ല, അതിന് കോമ്പോയിൽ രണ്ടും കൂടി ഇടാം
സംഭവം പൊളിച്ച്. വൈബ് വൈബിനാണ് കായ്. ഈത്തപ്പഴ അച്ചാറും നൂഡിൽസും.
രസല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിക്ക്. നമ്മൾ വിചാരിച്ചില്ല.
ഇത് സംഭവം മധുരം മധുരം അറിയണില്ല ചേട്ടാ, മധുരം അറിയണില്ല.
അല്ല ഇഞ്ഞളി എന്തിനാ അഞ്ഞെന്തിനാ കാട്ടണേ?
എന്നാ ചെറിയ സ്പൈസ് ഉണ്ട്.
അല്ലേ?
കിട്ടാ പണിയാവും.
ഇതെങ്ങട്ടാ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോണ്ടോ?
അതിക്ക് ഇടുന്ന ബുദ്ധിയല്ല അളിയാ, എടുക്കാൻ പ്രയാസകരം.
എടുക്കാം, കയ്യ കയ്യേറ്റെടുക്കാം.
നിങ്ങൾ ഇതിൽ തന്നെ കഴിട്ടോളി.
അപ്പൊ ഏകദേശം പരിപാടികൾ കഴിഞ്ഞു. ഇനി പാത്രം കഴുകുക, ക്ലീനാക്കുക, വേഗം പാക്ക് ചെയ്യുക. ഒരുപാട് മണിക്കൂറുകൾ നീണ്ട യാത്ര ഇനിയും ചെയ്യാണ്ട് ഇന്ന് നമ്മൾ ബോംബെയിൽ ലാൻഡ് ചെയ്തിട്ട് റൂം എടുക്കാനുള്ള പ്ലാൻ ഇൻഷാല്ല. ഓക്കെ, പരിപാടി സെറ്റ്, റെഡി, ഗോ. പോലാ. എവിടെ എത്തിയെന്നറിയില്ല. അഞ്ഞൂറ് കിലോമീറ്റർ.
mumbai മുംബൈക്ക് ഇനി നാനൂറ്റി ചില്ലാൻ കിലോമീറ്റർ.
ആ, ഇത് ഉടുപ്പിയല്ലേ?
നാനൂറ് കിലോമീറ്റർ അടുത്ത്.
ഉടുപ്പി pure veg restaurant. അവിടെ പാവ് ഭാജി, ഇവിടെ ഇഡ്ഡലി, ഇവിടെ ഊത്തപ്പം, ഇവിടെ മൈസൂർ മസാല ദോശ. മുന്നാബായിക്കുള്ള ഇഡ്ഡലി വന്നിருக்கு. മുന്ന healthy only, healthy healthy life style. കഴിക്കണ്ടാ? എന്തൊരു വെറൈറ്റി ഇഡ്ഡലിയാണ്, വെറൈറ്റി ഇഡ്ഡലി. സാമ്പാർ, ചട്ടണി,
എപ്പടി
കുഴപ്പമില്ല. രണ്ടാമത്തെ സ്ഥാനത്ത് പാവ് ഭാജി. പാവ് ഭാജിനെ കാരണം പാവ് എന്നൊക്കെ പറയുന്നുണ്ട്. കഴിക്ക്.
വടാപ്പാവ് വടാപ്പാവ് മിക്സറാണ്.
മിക്സർ എന്ന് പറയണ്ടല്ലേ, മിക്സർ ബാവുന്നു
അയ്വാ, രസമുണ്ട്, രസമുണ്ട്.
മിക്സറുണ്ട്.
കൊയമുന് ഓനിയൻ ഉത്തപ്പം വിത്ത് ചട്ടണി ചട്ടണി.
വലിയ
നിങ്ങൾ പിതാവ്.
മോളെ, എനിക്ക് മൈസൂർ മസാല ദോശ. അൺബോക്സിങ്. പുകപാറി പുകപാറി. ചെറുതായിട്ട് ഉപ്പുള്ള മാതിരി തോന്നുന്നുണ്ട് കേട്ടോ. ചായ എത്തി മുതലാ ജിഗർക്ക് മുതൽ
ചായ മുതലാ, മധുരം കൂടുതലാ.
പിന്നെ അങ്ങനെ തന്നെ അല്ലോടോ, ചായ കുടിക്കുമ്പോൾ മധുരം വേണ്ടേ? കോയമ്മു പ്ലെയിൻ ദോശ പറഞ്ഞാണ് കോയമോളേനും വിശപ്പ് സഹിക്കാൻ പറ്റാതെ.
ക്രീം ദോശ,
പക്ഷെ വന്നപ്പോ സ്പ്രിംഗ് ദോശയാണത്. എങ്ങനെയുണ്ട്?
ഞാൻ ദോശ പ്ലെയിൻ ദോശ.
ആ, അങ്ങനെ സോച്ചാനൊന്നും പാടില്ല ഇവിടെ. ഇതെന്തത് എന്റെ നാടാ വിചാരിച്ചു സോച്ചാനും. ഇതാര് കഴിക്കും എന്നുള്ളതാണ് ചോദ്യം. പാർസൽ ബില്ലെത്ര? മൊത്തം അഞ്ഞൂറ്റി എഴുപത് കേട്ടോ. കമ്മിയാണല്ലോ അല്ലേ? കുറവാണ്, ഞാൻ കൂടുതലാവെന്ന് വിചാരിച്ചു.
ചായക്ക് പത്ത്
ചവിയ
കുഞ്ഞു ക്ലാസ്സില്ലേ?
ഏ
കുഞ്ഞി ഗ്ലാസ് വെച്ചിട്ട് ഏതാ ചായ? നിങ്ങൾ കുറ്റാണ് പറയാ.
ഏതാ ചായ?
ഹേയ്, തിന്നിട്ട് കുറ്റം പറയാ. കക്കൂസൊക്കെ പോയിട്ടും കൂടി അതിന്റെ മുന്നേ കുറ്റം. അങ്ങനെ ഞങ്ങൾ പൂനെ സിറ്റി ടച്ച് ചെയ്തു, ടച്ച് ചെയ്തില്ല എന്നുള്ള ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കടുത്ത ട്രാഫിക്കാണ്. പൂനെ കഴിഞ്ഞിട്ടാണ് mumbai വരുന്നത്. ഇനി ഇന്ത്യയുടെ ഭൂപടം നോക്കിയാൽ ബാക്കിയുള്ള സ്റ്റേറ്റുകളൊക്കെ എവിടെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ. പണ്ട് എട്ടാം ക്ലാസ്സിൽ നിന്ന് സോഷ്യൽ പഠിച്ചന്നാണ് ഈ സാധനം കാണാതെ പഠിച്ചിരുന്നത്. പിന്നെ അറിയില്ല. എന്നാലും
അതിന് ശേഷം അത് എന്തിനാ ഉപയോഗിക്കാൻ
ജമ്മു കാശ്മീർ മേലെയാണ് നിൽക്കറിയാം, ഗുജറാത്തി സൈഡിലാണ്, കേരള അടിയിലാണ്. എന്താ ഇത് പൂനെയാണെന്നാണ് പറയണത്. മാപ്പ് അവിടെ ഗൂഗിൾ മാപ്പ് സാധിക്കോ? ഇല്ല. അടുത്ത എക്സ്പ്രസ് ഹൈവേയിലേക്ക് കടക്കാൻ പോകട്ടാ.
അത് എന്റെ പെരീക്കൾ വയ്യില്ലേ കൂടെ?
ഇതുവരെ തിരക്കുകളായിരുന്നു. ഇനി പൂന mumbai എക്സ്പ്രസ് ഹൈവേയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്.
പൂന പൂനെ
ആ ഇല്ല ഇല്ല ഇല്ല.
മനോഹരമായ എക്സ്പ്രസ് ഹൈവേ. റോഡിന്റെ റേഞ്ച് തന്നെ മാറി. പൂനെ ഭയങ്കര രസമുള്ള ടൗൺ ആട്ടാ. ഏതാ ബിൽഡിംഗ് സ്ട്രക്ചേഴ്സ്.
mumbai
ഓക്കെ യാ മോനെ, റൂട്ട് റൂട്ട് നോക്കി.
ശരിയാണല്ലോ.
ഇതെന്താ ലോണാവാലേ? ഇതൊരു സ്ഥലം.
ലോണാവാല.
ഓ ഫുൾ ബ്യൂട്ടിഫുൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. കണ്ടമാനം ആളുണ്ടായിരുന്നു സൈഡിലൊക്കെ. പക്ഷെ നമ്മൾ ഇറങ്ങിയിട്ടില്ല, കാരണം നമുക്ക് ടൈമില്ല. ഈവനിങ് മുംബൈയിലെത്തണം. കേട്ടോ, പൊളിച്ച്. പിന്നെ എവിടെത്തി? ബോംബെ ബോർഡറാണ്. ഇതേതാ കുറേ സ്ഥലങ്ങൾ ഇത് അവിടെ ഇങ്ങനെ കാണാട്ടാ. ഫുഡിന്റെ ഒരു ഏരിയയാണ്. ഒന്നും കഴിച്ചിട്ടില്ല, ഉച്ചക്ക് ലഞ്ച് കഴിച്ചിട്ടില്ല. അപ്പൊ ഇറങ്ങിയതാണ്. എന്ത് കിട്ടും അറിയില്ല, പോയി നോക്കട്ടെ. ഒരു ലോകാട്ടാ, കംപ്ലീറ്റ് ലോകം.
നമ്മൾ വന്നില്ലേ?
എൻ്റെ മോനെ, ഫുഡ് കോർട്ടിന്റെ ഒരു ലോകം. എന്തെല്ലാം Irani cafe, Kailash Prabhat, snacks, McDonald, Subway, അജ്ഫാന്, അജ്ഫാനെ കണ്ടിട്ടാ, ഡൊമിനോസ്, വോക്കിറ്റ്, മോക്കിറ്റ്,
വാടക എന്തൊക്കെയായിരുന്നു നോക്കി. പറഞ്ഞാലേ
K F C, Burger King, full സാധനം. പൊളിച്ചുല. ഇത് സെറ്റപ്പ് ആയില്ല, അടിപൊളി. അങ്ങനെ മുംബൈയുടെ ബോർഡറിൽ എത്തിയിരിക്കുകയാണ്. മഴ ഞങ്ങളെ വരവേൽക്കുന്നു. കനത്ത മഴ, ഇരുട്ട്. ഏകദേശം ഏഴ് മണി, ഏഴേകാല്.
വൈപ്പറിന്റെ സ്പീഡ് കുറഞ്ഞളിയാ.
റൂം ബുക്ക് ചെയ്തിട്ടില്ല. സമയം ഒമ്പത് മണി. കോയമ്മുവിന്റെ മാസ്മരിക ഡ്രൈവിംഗ് ആണ് കണ്ടോണ്ട. ഗല്ലി എന്നൊക്കെ പറഞ്ഞ ഇജാതി ഗല്ലി. നമ്മൾ ഉദ്ദേശിച്ച ബോംബെ ഇങ്ങനെയല്ല. എന്താ എപ്പട്ടകള്
ആ ഗല്ലിന്ന് എടുക്കണ്ടേ മറ്റേ നമ്മൾ ആദ്യം കയറി ഗല്ലില് റോഡും ഇല്ല.
ലൊക്കേഷൻ ഇട്ടാണ്ട് എത്തണില്ല. ഒമ്പത് മണിയായി സമയം.
അഞ്ച് കിലോമീറ്റർ നാപ്പത് മിനിറ്റ്.
നാപ്പത് മിനിറ്റ് അറിയാണ്.
ഇനിയിപ്പോ ഇരുന്നൂറ്റി ഏഴ് കിലോമീറ്റർ ആണെങ്കിൽ രണ്ട് മിനിറ്റ് ഇപ്പൊ
ഇരുന്നൂറ്റി മീറ്റർ.
മീറ്റർ ഉള്ളൂ, മീറ്റർ.
കിലോമീറ്റർ അല്ലേ മീറ്റർ.
അങ്ങനെ അതിസാഹസികമായ ഗല്ലിയിലൂടെ വന്ന് തൽക്കാലം റൂം എടുത്തേക്കണ്. നാളെ ഏതായാലും രാവിലെ ചെക്കൗട്ട് ചെയ്യാനുള്ളതാണ്. നാളെ നമുക്ക് നല്ല റൂം വേറെ നോക്കിയെടുക്കാം. ഇപ്പൊ ക്ഷീണം കൊണ്ട് എങ്ങനെങ്കിലും ഇവിടെ കിടന്നാൽ മതി നയിക്കണേ. ഓക്കെ, അപ്പൊ ഞങ്ങള് കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പുറത്തിറങ്ങാണ് ഭക്ഷണം കഴിക്കാൻ. യൂബർ വിളിച്ചിട്ടുണ്ട്. യൂബർ യൂബർ വന്നിരിക്കുകയാണ്. ഇസ്താംബുൾ ദർബാർ. അവിടെ എന്താണുള്ളത്? അവിടെ തുർക്കി ജംഗ്ഷൻ, ഫുള്ള് കബാബിന്റെ ഒരു സ്ട്രീറ്റ് ആട്ടാ. ഞങ്ങള് ഫുള്ള് റേറ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്തിട്ട് കയറാന്ന് വിചാരിച്ച് ചിലപ്പോ പാളും. എന്താ കടന്റെ പേര് പറഞ്ഞേ? ലജാവബ് സീ കോർണർ. ലജാവബ് സീ കോർണർ. ഏ ഇതാണ് സാധനം വന്ന്. ഉള്ളി കറി. അവിടെ മട്ടൺ എഴുതിയത് മട്ടൺ അല്ല കേട്ടോ, മറ്റേ സാധനമാണ്. ഇവിടെ അങ്ങനെ എഴുതാൻ പറ്റില്ല. മിന്റ്, പുതിനയില, പുതിനയില, പുതിനയില എരുവോ?
എന്റെ മോനെ പേര്
ഏ
സ്പെഷ്യൽ പൊറാട്ടയും
സ്പെഷ്യൽ പറാത്തയും ചിക്കൻ, ചിക്കന്റെ കബാബ്.
ചിക്കൻ സീക്ക് സീക്ക് കബാബ്.
കാര്യം രണ്ട് മൂന്ന് കട മാറിയിട്ടാ വന്നിക്കണ് ഇപ്പോ. പോരെ, നാക്കണ്ട. എന്നാ മട്ടൺ, മട്ടൺ എന്നാണ് പേരെങ്കിലും ബടാകായി ബീഫ്. ഏ പറയണ അഞ്ഞി. ഓ സാധനം കൊള്ളാം. പേര് മറക്കണട്ടാ. ലജാവബ് സീ കോർണർ. ഈ സ്ഥലത്തിന്റെ പേരെന്താ അറിയോ? അന്തേരിയനല്ലേ? ഒരു പീസിന് അറുപതാ. ഒരു പീസിന് അറുപതാണ് ലാഭാട്ടാ അല്ലേ? പീസിന് അറുപതാണ് ലാഭ. ടേസ്റ്റ് കാരണം രണ്ടാമത് പറഞ്ഞു കേട്ടോ. ബീഫ്, ബീഫ്, ഇത് ബീഫ്. ആയിവാ, ചിക്കൻ വരാണ്ട്. എഴുന്നൂറ്റി എൺപത് ട്ടാ, സെവൻ എയ്റ്റി. അപ്പൊ ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാണ്.
കഴിക്കണോ?
ബാക്കി നാളെ എക്സിബിഷൻ. എന്നിട്ട് നമ്മൾ കയറിയ കട ലജാവബ് സീ കോർണർ ഭയങ്കര തിരക്കാ. അപ്പൊ നാളെ എക്സിബിഷൻ കാണാം. ഓക്കെ. അപ്പൊ വീണ്ടും പ്ലാൻ മാറി. ഫലൂദ, ബാബ ഫലൂദ. ഞാൻ മുന്നേ വന്നിട്ടുള്ളതാണ് മാഹി. ഇവിടെ രാത്രി ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഫലൂദയാണ്. ഓക്കെ, ഓർഡർ ചെയ്യില്ല, ഇതിമ്മ അവസാനിപ്പിക്കാം. തിരക്ക് എന്ന് പറഞ്ഞാണ്ടല്ലോ അത്രയും തിരക്കാട്ടോ. എന്തോ ഒരു തിരക്കാണ് ഫലൂദക്ക്. ഇത് ബാബ സ്പെഷ്യൽ ഫലൂദ ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ് രൂപ ബ്രാഞ്ച് കൊടുക്കണ്ടല്ലോ.
ആ
അതൊരു ഓവർ പ്രൈസ്ഡ് അല്ലേ?
അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഈ തിരക്കൊക്കെ ഓരോടോ വർത്താനം പറയാൻ നിൽക്കുക. ഉം എപ്പടി ഇറക്ക്? പന്ത്രണ്ട് മണിയായിട്ടാ.
ഏതാ?
ഏയ് മുഖത്ത് ചിരിയൊക്കെ ഓവർ സ്പെഷ്യൽ അല്ലേന്ന് പറഞ്ഞിന്ന്. അപ്പൊ എന്നാ അതിന്റെ പോയി ഉറക്കം വരുന്നത്. ബാക്കി നാളെ. ഓക്കെ, ഒന്നും കൂടെ bye bye, tata, see you.